Lok Sabha തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ആന്ധ്രാപ്രദേശിൽ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി വൈ.എസ്. ശർമ്മിളയെ പാർട്ടിയിലെത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിലേക്ക് മറ്റൊരു എംഎൽഎയും ചേരുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മംഗളഗിരി എംഎൽഎ അല്ല രാമകൃഷ്ണ റെഡ്ഡി എന്ന ആർ.കെ. കോൺഗ്രസിൽ ചേരുമെന്നാണ് സൂചന. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നിയമിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന വൈ.എസ്. ശർമ്മിളയ്ക്കൊപ്പം അല്ല രാമകൃഷ്ണ റെഡ്ഡിയും പാർട്ടിയിൽ ചേരുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശനിയാഴ്ച മംഗളഗിരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രി വൈ.എസ്. രാജശേഖര റെഡ്ഡിയുടെ വിശ്വസ്തനെന്ന നിലയിൽ ശർമ്മിളയുടെ നിലപാടിനൊപ്പം നിൽക്കുമെന്ന് അല്ല രാമകൃഷ്ണ റെഡ്ഡി പറഞ്ഞു. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണോ വേണ്ടയോ എന്ന എന്റെ തീരുമാനം ശർമ്മിളയുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അല്ല രാമകൃഷ്ണ റെഡ്ഡി വൈഎസ്ആർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം ആർ.കെ. ശർമ്മിളയെ കണ്ടതായും സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ശർമ്മിള തന്റെ വൈഎസ്ആർ തെലങ്കാന പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചേക്കുമെന്നും ആന്ധ്രാപ്രദേശിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം നടത്തുമെന്നുള്ള ചർച്ചകൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും അല്ല രാമകൃഷ്ണ റെഡ്ഡിയുടെ രാജിക്ക് ഇടയാക്കി. തന്റെ രാഷ്ട്രീയ എതിരാളിയെ വൈഎസ്ആർസിയിൽ ഉൾപ്പെടുത്തിയതും മന്ത്രിസഭാ അംഗത്വം ആവർത്തിച്ച് നിഷേധിച്ചതും പാർട്ടിയുമായുള്ള പ്രശ്നത്തിനും തുടർന്നുള്ള പുറത്തുപോകലിനും കാരണമായി. മണ്ഡല വികസനത്തിന് ഫണ്ട് അനുവദിക്കുന്നതിൽ വൈഎസ്ആർസി സർക്കാരിന്റെ അലംഭാവമാണ് തന്റെ രാജിക്ക് കാരണമെന്നാണ് അവകാശപ്പെടുന്നത്. ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഞാൻ വൈഎസ്ആർസിസി വിട്ടിട്ടില്ല. ഞാനും വൈ.എസ്. ജഗനും ഗഞ്ചി ചിരഞ്ജീവിയും തമ്മിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമെന്ന് രാമകൃഷ്ണ റെഡ്ഡി പറഞ്ഞു. മംഗളഗിരിയുടെ വികസനത്തിന് 1200 കോടി രൂപ നൽകുമെന്ന് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ 125 കോടി രൂപ പോലും അനുവദിച്ചിട്ടില്ലെന്നും മണ്ഡലത്തിലെ വികസനത്തിന് തന്റെ പോക്കറ്റിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ആന്ധ്രയിൽ കോൺഗ്രസിന്റെ വലിയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ കോൺഗ്രസ് അധികാരം പിടിക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്.